Hi, Ananda Handlooms Kuthampully. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കോട്ടൺ സിൽക്കിൽ വരുന്ന സാരിയാണ്. കോട്ടൺ സിൽക്കിൽ ത്രെഡ് വർക്കായിട്ട് ലീഫ് ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. ബോഡി ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ് വരിക, താഴത്താണ് വരിക. ബോഡി ഫുള്ളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്ലീറ്റ് ഒക്കെ എടുക്കില്ലേ, താഴത്തെ ഭാഗം, അതിലേക്കാണ് ഹെവി വർക്കായിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. മുകളിലൊക്കെ ചെറിയ ലീഫ് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ കളേഴ്സ് ഉണ്ട്. പല്ലു വന്നിട്ട് സിമ്പിൾ ആയിട്ടുണ്ടാവും, സിമ്പിൾ ഡിസൈൻ ആണ്. ബ്ലൗസ് വന്നിട്ട് റണ്ണിങ് ആയിട്ട് തന്നെയാണ്, പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒപ്പം നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഏത് ബ്ലൗസ് വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ആയിട്ട് ഇടാവുന്നതാണ്. ഇതിൽ തന്നെ മാമ്പഴ കളർ വരുന്നുണ്ട്. മാമ്പഴ കളറിൽ അതേപോലെ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്, കളർ ചേഞ്ച് മാത്രമാണ്. നമ്മുടെ അടുത്ത് ഒരു പീച്ച് ഷെയ്ഡും ഉണ്ട്, പീച്ച് വരുന്നുണ്ട്, മെറൂൺ ഷെയ്ഡും ഉണ്ട്. ഇത് വന്നിട്ട് ചെറുപയർ പച്ചയാണ്. ഗിഫ്റ്റ് കൊടുക്കാനും പിന്നെ ഗിഫ്റ്റ് പർപ്പസിനും ഡെയിലി യൂസിനും അതല്ലാതെ ഓഫീസ് വർക്കർക്കും അങ്ങനെയൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ് കോട്ടൺ സിൽക്ക്. നല്ല നല്ല മെറ്റീരിയലാണ്, നമുക്ക് ഉടുത്ത കോട്ടൺ പോലെ തന്നെ ഉണ്ടാവും, ഒതുങ്ങിയിരിക്കും സാരി. അതിൽ തന്നെ റെഡ് ഉണ്ട്, പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡാണ്, യെല്ലോയിഷ് ഗോൾഡാണ് വന്നിരിക്കുന്നത് സാരിയിൽ. പിന്നെ നമുക്ക് ഓൺലൈൻ സർവീസും അവൈലബിൾ ആണ് നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിൽ. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് വന്നിട്ട് കുത്താമ്പള്ളിയിൽ കിണർ സ്റ്റോപ്പിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. കുറെ കളക്ഷൻസ് ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. റേറ്റ് കുറവിലും റേറ്റ് കൂടിയതിലും 300 തൊട്ട് 30,000 വരെ സാരികൾ നമ്മുടെ അടുത്തുണ്ട്. വെഡിങ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം നമ്മുടെ ഷോപ്പ്.